ഓക്കെ, സി, ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അധികം ആൾക്കാരും എണ്ണ കൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല, അല്ലെങ്കിൽ എന്ത് തലയിൽ തേച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അധികം ആൾക്കാരും ഒരു ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡായിട്ടുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോണർ സൈറ്റിൽ നിന്ന് നമ്മൾ ഫോളിക്കിൾസ് എടുത്തിട്ട് റെസിപ്പിയൻ സൈറ്റിൽ വെക്കുകയാണ് ചെയ്യുക. ഓക്കെ, അത് എന്നും നിലനിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുന്നേ ഇപ്പോൾ ഒരാൾക്ക് നല്ല മുടികൊഴിച്ചിലാണ്, നല്ല താരനാണ്, അയാൾ പോയിട്ട് അയാളെ കയ്യിൽ പൈസ ഉണ്ട് എന്ന് വിചാരിച്ച് ഓടിപ്പോയി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ എക്സാക്ട്ലി എന്താ നടക്കുള്ളൂ? പിന്നെയും മുടി പോവും. അവരാണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ സെന്റേഴ്സ് പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്. നമുക്ക് ഭയങ്കര ഫിനാൻഷ്യൽ അല്ലെ ഒരു കല്യാണം നടക്കാൻ വേണ്ടി എൻ്റെ അടുത്തൊക്കെ എത്രയോ പേഷ്യൻസ് വരുന്നതാണ്, കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് മുടി നടുക. അവരെ കല്യാണം നടക്കുന്നില്ല എന്നങ്ങോട്ട് വിചാരിക്കുക. അപ്പൊ എന്തായി? അവരെ മൈൻഡ് റിവേഴ്സ് ആണ്, നെഗറ്റീവ് ആണ്. അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ inversely proportional to hair loss ആണ്. അപ്പൊ അയാൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി ചെയ്ത മുടിക്ക് അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് പിന്നെയും എന്ത് ചെയ്യാണ്, അവര് വിചാരിച്ച റിസൾട്ടിലേക്ക് എത്തൂല. അതാണ് യൂഷ്വലി അധികം കേസിൽ. അപ്പം എനിക്ക് ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തോളൂ, ഏറ്റവും ലേറ്റസ്റ്റ് മെത്തേഡാണ്. പക്ഷേ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുടികൊഴിച്ചിലോ താരനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എക്സിസ്റ്റിംഗ് പ്രശ്നം മാറുന്നില്ലെങ്കിൽ അത് മാറ്റിയതിന് ശേഷം ഒരാൾ ട്രാൻസ്പ്ലാന്റേഷൻ എപ്പോഴാണ് ചെയ്യേണ്ടത്? അയാൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടത് ഒരുവിധം മുടി പോയിട്ട് അല്ലെങ്കിൽ അയാളെ ഫ്രണ്ടിൽ ഏരിയ അല്ലെങ്കിൽ ഓക്സൈഡ്, അപ്പൊ എക്സിസ്റ്റിംഗ് ഹെയർ ലോസ് ഇല്ലാത്ത ഒരാൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അയാൾക്ക് അതിനനുയോജ്യമായിട്ടുള്ള സാഹചര്യം അല്ല എന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്, തുർക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലതാണ്. തുർക്കി പോകുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി they won't look. ഇവിടെ നാട്ടിൽ ചെയ്യുന്നവർ they are looking for കുറച്ചും കൂടെ പൈസ കുറഞ്ഞ് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇന്നബിലിറ്റീനെയാണ് അവരെന്ത് ചെയ്യുന്നത്, ഓ ഈ മുടി എങ്ങനെയെങ്കിലും ഒന്ന് വന്നാ മതി എന്നാ വിചാരിക്കുന്നത്. അപ്പൊ അവനെന്നും അവൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത കണ്ണാടീൻ്റെ മുന്നിലായിരിക്കും. അവിടെ അയാൾ എക്സ്പെക്ട് ചെയ്ത ഔട്ട്പുട്ട് എപ്പോഴും കിട്ടണം എന്നില്ല. ആ ഔട്ട്പുട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അവരെ കോൺഫിഡൻസ്. എൻ്റെ അടുത്ത് എത്രയോ പേഷ്യൻസ് വരാറുണ്ട് ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റേഷൻ. അപ്പൊ ഞാനൊരു പേഷ്യൻറ്റിനെ സജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷന് സജസ്റ്റ് ചെയ്യാറ് എപ്പോഴും അവരെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ്, അത് ഏതൊരു കൺസൾട്ടന്റും ആ രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻസിന് ആ ഒരു നെഗറ്റീവ് റിവ്യൂസ് എന്നുള്ളത് മാറും. പിന്നെ അതേപോലെ തന്നെ ഈ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് PRP, GFC എന്നൊക്കെ. അപ്പം അധികം ആൾക്കാർ ഈ PRP GFC ഒക്കെ മുടികൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. അത് എക്സാക്ട്ലി എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരമാണെങ്കിൽ എക്സാക്ട്ലി ഒരു വലിയൊരു മണ്ടത്തരാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ തൈറോയിഡ് കാരണമാണ് മുടി കൊഴിയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5000 7000 രൂപ കൊടുത്തിട്ട് എന്നും നിങ്ങൾ സ്കാൽപ്പിൽ PRP GFC ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി എന്താ സംഭവിക്കുക? പിന്നെയും ഇത് വരും.
അല്ലെങ്കിൽ നിങ്ങൾ ജോബ് സ്ട്രെസ് ആണ് നിങ്ങൾ ഹെയർ ലോസിന് കാരണം വിചാരിക്കാം.
ശരി ഡോക്ടർ, ഞാനൊന്ന് ഇടപെടുകയാണ്. ഒരു പ്രേക്ഷക നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ,
കരുനാഗപ്പള്ളിയിൽ നിന്നും ഷീലയാണ് വിളിക്കുന്നത്. ഷീല, ഡോക്ടറിന് കേൾക്കാം, ചോദിച്ചോളൂ.
ഓക്കെ, നമസ്കാരം, നമസ്കാരം, പറഞ്ഞോളൂ.
ഹലോ ഡോക്ടർ, എൻ്റെ മോൾക്ക് 14 വയസ്സുണ്ട്. ഇതേപോലെ തലമുടി ശരിക്കിനും ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുവാ.
വയസ്സ് എത്രയാ പറഞ്ഞ? 14 ആണോ?
അതെ,
ആ ഓക്കെ, മുടികൊഴിച്ചിലുണ്ട് അല്ലേ? അധികം ഈ കുട്ടികൾക്കൊക്കെ മുടികൊഴിച്ചിൽ വരാറ് രണ്ട് കാരണം കൊണ്ടാ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒന്ന് അവര് വിചാരിച്ച പോലെ. ഇപ്പം എത്ര മക്കളാ നിങ്ങൾക്കുള്ളത്?
ഒരാളേ ഉള്ളു.
ഹലോ, ആ ഒറ്റ കുട്ടി തന്നെയാണ് അല്ലേ? അപ്പൊ അവര് അത്യാവശ്യം എല്ലാത്തിലും എക്സലന്റ് ആവണം എന്ന് വിചാരിക്കുകയാണ്. ഇപ്പൊ പഠിക്കാനാണെങ്കിൽ നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്, ആ എഫേർട്ട് കറക്റ്റ് അല്ല. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹോർമോണൽ ഡിഫക്ട്സ് വരികയാണെങ്കിൽ, അതേപോലെ തന്നെ അവര് വിചാരിച്ച മാതിരി അവര് ഇപ്പൊ ഒരു സ്കൂള്, അവരെ ഫ്രണ്ട്സ്, ഇതൊന്നും അവരെ ആ ഒരു അറ്റ്മോസ്ഫിയർ കറക്റ്റ് അല്ല. അയാൾക്ക് ആ വീട്ടിൽ ആ സ്കൂളിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ് വരുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോഴാണ് യൂഷ്വലി ഈ കുട്ടികളെ ഇടയിൽ മുടികൊഴിച്ചിൽ കൂടുതലും കാണാറ്. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, ഇപ്പൊ മാറാതെ നിൽക്കുന്ന ചുമ, ജലദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലും പേടി വരിക, എന്തെങ്കിലും ഇതിന് മുന്നേ ഉണ്ടായ ആരെങ്കിലും വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും മരണം, ഇതൊക്കെ കുട്ടികളെ മൈൻഡിനെ എഫക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പൊ ഫാദർ ഇപ്പൊ ഗൾഫിലാവുകയാണ്, അല്ലെങ്കിൽ ദൂരത്താണ് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഒരു ഫീലിംഗ് ഓഫ് അലോൺ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ കുട്ടികളത് ഓവറായിട്ട് അത് പുറത്ത് കാണിക്കില്ല, പക്ഷെ അത് ശരീരം ഇങ്ങനെ പല രീതിയിൽ കാണിക്കാം. ഇന്നബിലിറ്റി ഓഫ് എ സ്റ്റുഡൻറ്, അല്ലെങ്കിൽ ഒരു കുട്ടീൻ്റെ ഇന്നബിലിറ്റിയാണ്. ആ ഇന്നബിലിറ്റി ആ കുട്ടിക്ക്, അപ്പോൾ അമ്മ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്, പക്ഷെ ആ കുട്ടി ഇന്റേണലി എക്സ്റ്റേണലി വീക്ക് ആയിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ ദേഷ്യം ആ കുട്ടിക്ക് എന്തുണ്ടാക്കും? മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ ആ കുട്ടീൻ്റെ കോൺഫിഡൻസ് കുറയുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ കുട്ടി അത് പുറത്ത് പറയണമെന്നില്ല, പക്ഷെ ശരീരത്തിന് അത് പുറത്ത് കാണിച്ചേ പറ്റൂ. മനസ്സിലായോ?
മനസ്സിലായി.
ശരി ഡോക്ടർ, ഏതായാലും നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
ആ അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
നമുക്ക്
ആ ഓക്കെ,
എല്ലാവർക്കുമുള്ള പ്രശ്നമാണ്, മുടികൊഴിച്ചിലില്ലാത്ത ആരും ഉണ്ടാകില്ല. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടം എത്തുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ട്രീറ്റ്മെന്റ് എന്തെല്ലാമാണ് എന്നുൾപ്പെടെ കാര്യങ്ങളാണ് വിശദമായി ഇപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞത്.
അതെ,
ഡോക്ടർ, നമ്മുടെ സമയം അവസാനിക്കുകയാണ്. വളരെ നന്ദി.
okay, thank you, thank you.